മീൻപീര വെക്കാൻ പോവാ.
മീൻ പീര, കൊഞ്ചും പീര.
ഊണുകാലമായാൽ ഇവിടെ മീൻ വിഭവങ്ങളുടെ ചാകരയാണ്. നല്ല കൊടംപുളിയിട്ട ചൂരക്കറി.
ആ ചേച്ചി, എന്തോ പരിപാടി?
തീയല് വെക്കുക.
തീയല്.
ആ.
ദേണ്ട പിടിച്ചോ, അയില വറുത്തത്, കക്ക ഇറച്ചി, കൊഞ്ചും മാങ്ങയും, പിന്നെ എന്തോ വേണോ അല്ലേ? നല്ല അടിപൊളി പയറുതോരൻ. ഊണുകാലമായാൽ ഇവിടെ തിരക്കോട് തിരക്കാണ്. ആളുകൾ കൊണ്ടു കയറുന്നതിൻ്റെ കാരണവും ഇത് തന്നെ. ചേച്ചിമാര് നയിക്കുന്ന ഈ വീട്ടിലൂണിൽ ഇല്ലാത്ത വിഭവങ്ങൾ ചുരുക്കമാണ്.
ഹായ്, നമസ്കാരം. ഹരിപ്പാട് ഒരു ലോഡ് ഫുഡ് വിഭവങ്ങളുമായിട്ട് ഒരു ഊണ് സംരംഭം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് RK ജംഗ്ഷനിലാണ്. RK ജംഗ്ഷനിൽ ചേച്ചിമാർ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു സംരംഭമാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ച സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത വിഭവങ്ങളില്ല. മീൻ പീരയുണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, കണവയുണ്ട്, അങ്ങനെ വേണ്ട മിക്കവാറും ഫുഡിന്റെ എല്ലാ വെറൈറ്റികളും ഊണിനൊപ്പം വിളമ്പുന്ന ചേച്ചിമാര്. അപ്പൊ നമുക്ക് എന്തായാലും സംരംഭം പരിചയപ്പെടാം. ഇപ്പൊ സമയം എന്ന് പറയുമ്പോൾ ഏകദേശം 12:40 ആയിട്ടുണ്ട്. ഇനി ഒരു കുറച്ചങ്ങോട്ട് കഴിയുമ്പം ഇവിടെ പിടിച്ചാൽ കിട്ടത്തില്ല, അത്രയും തിരക്കായിരിക്കും കേട്ടോ. മാന്യമായിട്ട് റേറ്റ് കുറവിൽ നല്ല വിഭവങ്ങൾ കൊടുക്കുന്ന ഈ ഒരു സംരംഭത്തിന്റെ കാഴ്ചകൾ, വിശേഷങ്ങളാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ചെറിയൊരു കടമുറിയാണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇതിന്റെ ഉള്ളിലെന്ന് പറയുമ്പം അന്യായ തിരക്കായിരിക്കും. അമ്മ വെള്ളിമത്തി എന്തൊക്കെ റെഡിയാക്കാൻ വേണ്ടി പോകാൻ തോന്നുന്നല്ലേ? എന്തോ പരിപാടി?
മീൻപീര വെക്കാൻ പോവാ.
മീൻ പീര. ആ, നമ്മുടെ ഊണിന്റെ സ്പെഷ്യൽ ഐറ്റമാണ് മീൻ പീര അല്ലേ?
അതെ.
ആ, ഇപ്പൊ എന്തൊക്കെ തയ്യാറായിട്ടുണ്ട് അവിടെ? എന്തൊക്കെ ഇരിക്കുന്നു നോക്കിയാ നിങ്ങള്. ചിക്കനൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
ചിക്കനായി, ചൂരക്കറിയായി, കക്കായായി,
ചിക്കനായി, ചൂരക്കറിയായി, കക്കയായി, ആ ആ ചേച്ചി, എന്തോ പരിപാടി?
മത്തി ഇപ്പോൾ ആകും.
തീയല് വെക്കുക.
തീയല്.
ആ.
നോർമൽ തീയലാണോ അത്?
നോർമലായിട്ട് തേങ്ങ വറുത്തരച്ച്.
അല്ല, തീയലെന്ന് പറയുമ്പോ സാധാരണ ചെമ്മീനൊക്കെ ചേർക്കുമല്ലോ, അങ്ങനെ ചെയ്യും.
അല്ലല്ല, നോർമലായിട്ട് കിഴങ്ങും തക്കാളി എല്ലാം കൂടിയിട്ട് നോർമൽ ഊണിൻ്റെ ഒപ്പം കൊടുക്കുന്നത്.
ആ, ഇത് നമ്മൾ ഊണിന്റെ ഒപ്പം കൊടുക്കുന്നത് അല്ലേ? ആ, അപ്പം ഈ എത്ര മണിയാകുമ്പോ തുടങ്ങി ഇതിന്റെ പരിപാടിയൊക്കെ രാവിലെ? എത്ര മണി വെളുപ്പിന് ഉറക്കുവോ?
രാവിലെ ഞങ്ങൾ 10 10:30-ഒക്കെ ആയപ്പോൾ തുടങ്ങി. തേങ്ങ വറുത്തരച്ച് കഷ്ണമൊക്കെ വഴറ്റി ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി കലക്കി ചേർത്ത്.
ആ ആ ആ ആ, ഇനി നമ്മുടെ സാധനങ്ങൾ ഇനിയിപ്പോ കുറച്ചും കൂടെ ഒക്കെ തയ്യാറാനുള്ളല്ലേ?
ആ, ഇനി കുറച്ചുകൂടെ വെക്കാനുണ്ട്.
ഫൈനൽ പരിപാടിയാണ്. തീയിലും കൂടെ ഒക്കെ സെറ്റായി കഴിഞ്ഞാൽ ഊണ് വിളമ്പാം.
ഊണി വിളമ്പ. ആ.
നമ്മൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി അമ്മേ?
ഇപ്പം 3 വർഷം.
3 വർഷമായി.
ആ,
ഇത് ശരിക്കും നമ്മൾ ഈ ഒരു സംരംഭം തുടങ്ങുന്നത് എങ്ങനെയാണ്?
എൻ്റെ മോൻ്റെ നിർബന്ധമാണ്.
ആ, നമ്മുടെ നാട്ടില് ഹരിപ്പാട് സാധാരണക്കാരിലേക്ക് ഇങ്ങനൊരു സംരംഭം തുടങ്ങണമെന്ന് മകന്റെ ആഗ്രഹമായിരുന്നു അല്ലേ?
അതെ,
ഇപ്പം മകനും പൂർണ്ണമായിട്ടും നിങ്ങളോടൊപ്പം ഉണ്ട്, മറ്റു ജോലികൾക്കൊന്നും പോകാതെ നിങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നുണ്ട്.
ഉണ്ട്. ഇല്ല ഇല്ല. ആ, ഉണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഫ്രഷ് മീൻ പോയി കളക്ട് ചെയ്യും.
ആ,
എന്തൊക്കെയായിരിക്കും നമ്മുടെ മീനുകൾ? എന്തൊക്കെയായിരിക്കും?
മത്തി, അയില, ചൂര, വരാല്, ആറ്റുമീൻ എന്ത് കിട്ടുന്നെന്ന് വെച്ചാൽ അതെല്ലാം ഉണ്ട്.
മത്തി, അയില, ആ ആ, എന്ത് ആറ്റുമീനുണ്ടോ അത് മിക്കവാറും നമ്മുടെ ഈ ലൊക്കാലിറ്റിയിൽ കിട്ടുന്നത് വാങ്ങിക്കും.
മേടിക്കും.
കടൽ മീൻ ഉണ്ടാവും, മിക്കതും ഉണ്ടാവും.
കടമീനെല്ലാം ഉണ്ടാകും മിക്കതും. ആ,
അപ്പം അമ്മയ്ക്ക് ഒപ്പം ഉള്ളതെന്ന് പറയുമ്പോൾ ഇവരെല്ലാവരുമാണ് സഹായികൾ അല്ലേ?
സഹായികൾ.
ആ, ഇവര് എവിടെയൊക്കെ ഉള്ളതാണ്? തൊട്ടടുത്ത് തന്നെ ഉള്ളതാണോ?
ആ, ഒന്നു
വീടെന്ന് പറയുന്നത് പള്ളിപ്പാടാണല്ലേ?
പള്ളിപ്പാട്.
പള്ളിപ്പാട്.
ഞങ്ങളെല്ലാവരും പള്ളിപ്പാട്, ഹരിപ്പാട്.
ആ, ഹരിപ്പാടായിട്ടുള്ളവരാണ്.
പാടായിട്ടുള്ളവര്.
നാട്ടിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു ലൊക്കാലിറ്റിയിൽ ഇത്രയും ഐറ്റം കാര്യങ്ങളുമായിട്ട് ഊണ് വിളമ്പുന്നത് നിങ്ങൾ മാത്രമായിരിക്കും. ഊണിന് എത്ര രൂപയാണ്?
75.
75 രൂപയാണ് ഊണിന്. ഇപ്പം സാധനങ്ങൾക്കൊക്കെ വില കൂടുതലാണല്ലോ, 5 രൂപ ഇപ്പം കൂട്ടിയാണെന്ന് തോന്നുന്നല്ലേ?
ആന്ന്.
ആ, അപ്പൊ ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ? എന്തൊക്കെയാണ്? ആ ആ ആ അയിലക്കണ്ണനുണ്ട്, ആ ആ
മത്തി, അയില, അയിലക്കണ്ണൻ, ചൂര, മാച്ചാൻ, പിന്നെ ചൂരക്കറി, ചിക്കൻ റോസ്റ്റ്, കൊഞ്ചും പീര, കക്കയിറച്ചി, ബീഫ്, അയില തേങ്ങാക്കറി,
ആ ചിക്കൻ റോസ്റ്റ് ഉണ്ട്, കൊഞ്ചും പീരയുണ്ട്, കക്കായിറച്ചിയുണ്ട്, ബീഫ്, പിന്നെ എന്തോ വേണം, എല്ലാം ഉണ്ട്. ആ, ഇനിയും പറഞ്ഞാൽ തീരത്തില്ല, കുറേ ഐറ്റംസ് ഉണ്ട്.
മീൻ പീര.
ആ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ അങ്ങോട്ട് കഴിയുമ്പോ, ഇപ്പൊ ഞാൻ നേരത്തെയാണ് ഇവരോട് സംസാരിക്കുന്നത്, ഇനി ഒരു 12:15 12:30 ആകുമ്പോൾ വമ്പൻ തിരക്കായിരിക്കും അല്ലേ? പിടിച്ചാൽ കിട്ടത്തില്ല. നിങ്ങളൊക്കെ നല്ല തിരക്കിലായിരിക്കും, എല്ലാവരും ആക്റ്റീവായിട്ട് നിന്നിട്ടാ ഈ ഊണെല്ലാം കൊടുക്കണ്ടേ?
അതെ, ആന്ന്.
അപ്പൊ കൗണ്ടർ കൈകാര്യം ചെയ്യുന്ന മകനാണല്ലേ? അപ്പൊ ഇവരെല്ലാരും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന സംരംഭമാണ്. ഇതൊക്കെ വെച്ചിട്ടൊരു വെറൈറ്റി മീൻകറി ഉണ്ട് ഇവിടെ.
ഉണ്ട്, അയില പച്ചക്കറി.
അയില പച്ചക്കറി വെക്കുമ്പോ ഇതിനകത്ത് ഈ മുളകാ ചേർക്കുന്നല്ലേ?
ഇതിട്.
അപ്പൊ ഊണില് ഒരുപാട് ഐറ്റം വിഭവങ്ങളുണ്ട് കേട്ടോ. അതിനകത്ത് ഇപ്പം എല്ലാം കൂടെ ഒന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളേ. ഇത് കക്കയിറച്ചിയാണ്, കക്കയിറച്ചി ഫ്രൈ ആണ്. തൊട്ടടുത്തായിട്ട് മീൻ, ചെമ്മീനാണ്. ചെമ്മീനിൻ്റെ ഞങ്ങളുടെ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് ഓണാട്ടുകരയാണ്. ഇത് പച്ച ചെമ്മീൻ പീര പോലെ വെച്ചിട്ടുള്ളതാണ്. ഇത് മത്തി ഫ്രൈ ആണ്. അയിലുണ്ട്. ഇവിടെ മിക്കവാറും ഫ്രൈഡ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചൂരയുണ്ട്, മാച്ചാൻ എന്ന് പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്. ഓരോ ദിവസവും ഓരോ ഐറ്റം കാര്യങ്ങളായിരിക്കും. തൊട്ടടുത്തായിട്ടുള്ളതെന്ന് പറയുമ്പം ഇത് നമ്മുടെ അടിപൊളി കേരച്ചൂര ചൂരക്കറിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം തലേദിവസം വെച്ചിട്ട് റെസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള കേരക്കറിയാണ്. തൊട്ടടുത്തായിട്ട് കാര്യമായിട്ട് കഴിക്കാനായിട്ട് സാമ്പാർ, പുളിശ്ശേരി. അപ്പം ഞാനൊരു സാമ്പാർ പ്രിയനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് സാമ്പാർ ഒഴിക്കാം. സാധാരണ ഇലയിൽ കൊടുക്കാൻ പറ്റത്തില്ല, കാരണം നല്ല തിരക്കായിരിക്കും ഈ ഒരു ഉച്ച സമയത്ത്. അതുകൊണ്ട് തന്നെ ഇല തപ്പി പോവുകയാണെങ്കിൽ ഇവർക്ക് ഒരുപാട് ഇല വെട്ടേണ്ടി വരും. അതുകൊണ്ട് ഇവർ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ പ്ലേറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തെന്ന് പറയുമ്പം ഒരു മീൻകറി ഉണ്ടാവും, ഊണിൻ്റെ ഒപ്പം ഒരു മീൻകറി ഉണ്ടാവും, അച്ചാറുണ്ടാവും, പയറുതോരനുണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ തീയലുണ്ടാവും. അപ്പോൾ നമുക്ക് കഴിക്കാം. ഓക്കെ. അപ്പോൾ ഇവിടുത്തെ ഊണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഇവിടുത്തെ ഊണ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഫുഡായതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ചേച്ചിമാരുടെ സംരംഭമാണ്. ചേച്ചിമാരെ എല്ലാവരും ആക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നൊരു സംരംഭം രാവിലെ തുടങ്ങുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പം സാമ്പാറും കഴിക്കാം. ഈ ഒരു സംഭവം ഉണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ആഹാ, കൊഞ്ചും മാങ്ങായി ഉഗ്രനായിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ചെമ്മീൻ മാങ്ങയൊക്കെ ഇട്ടിട്ട് എടുക്കുന്ന തോരൻ പോലെ എടുക്കുന്നതാണ് കേട്ടോ. അന്യ ടേസ്റ്റാണ്.
അപ്പോൾ NH-ലൂടെയുള്ള യാത്രയിൽ നിങ്ങൾക്ക് കയറാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത്. കക്കാർച്ചിയാണ്. കക്കാർച്ചിയിൽ തേങ്ങാക്കൊത്തും ജീരകമൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുത്തുള്ളതാണ്. എന്നും ചെയ്യുന്നതുകൊണ്ട് അതിന് അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റും കാണും. ഞാൻ കഴിഞ്ഞ ദിവസവും കക്കാർച്ചി കഴിച്ചിരുന്നേ. കക്കാർച്ചിയൊക്കെ അടിപൊളി പ്രിപ്പറേഷനാണ്. അടിപൊളി. അപ്പം നിങ്ങൾ ഈ കാണുന്നതെന്ന് പറയുമ്പോൾ കുറച്ച് വിഭവങ്ങൾ മാത്രമാണ്. ഇനി കുറേ സാധനങ്ങളുണ്ട്. കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവുള്ളൂ എന്ന് പറയത്തില്ലേ? എല്ലാം കൂടെ വാങ്ങിച്ചിട്ട് ഫുഡ് എന്തിനാ വേസ്റ്റായി കളയുന്നത്? ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുമ്പം ചൂരക്കറി, ചെമ്മീൻ, അതുപോലെ കക്ക റോസ്റ്റ്, ഇത് മത്തി ഫ്രൈ ആണ് കേട്ടോ. മത്തിപ്പീരുണ്ട്, തലക്കറിയുണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, അങ്ങനെ ഉണ്ട് എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ശകലം ഇത് ഉഷാറായിട്ടാണ് കേട്ടെ. നേരത്തെ കഴിച്ചിട്ടുള്ളതാണ് ഈ സംഭവം. ചൂരക്കറി. അതിനകത്ത് സൈഡിൽ നിന്ന് ഒരു ചെറിയ പീസും കൂടെ എടുക്കാം. അപ്പം നല്ല പുളിയും മുളകൊക്കെ പിടിച്ചിട്ടുള്ള ചൂരക്കറി. ഈ അച്ചാർ ഉഗ്രൻ അച്ചാറാണ് കേട്ടോ. അപ്പൊ ഈ സ്ഥലം നിങ്ങൾ മറന്നുകൊണ്ട, ഇത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് RK junction ആണ്. RK ജംഗ്ഷനിലൂടെ ഉച്ചയ്ക്കൊക്കെ വരുമ്പോൾ നല്ല തിരക്കുള്ള ഒരു വീട്ടിലൂടെ കാണാം. ഊണ് ഒരുപാട് ചേച്ചിമാർ മുന്നോട്ട് കൊണ്ടുവന്ന സംരംഭമാണ്. ഒരുപാട് ഐറ്റം വിഭവങ്ങളുണ്ട്. ഒരുപാട് ഐറ്റം വിഭവങ്ങളുമായിട്ട് ഈ ലൊക്കാലിറ്റിയിൽ അടിപൊളിയായിട്ടുള്ള ഒരു ഉച്ചയൂണാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. കഴിച്ച ഐറ്റംസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.